മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ ദൈവമേ അങ്ങയ്ക്ക് ഞങ്ങളിൽ ജനിച്ച മക്കളെ പ്രതി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു ദൈവമക്കളായ അവരെ അവിടുത്തെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്ന പരിശുദ്ധിയിൽ തന്നെ വളർത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ എന്നരുൾ ചെയ്ത നാഥ ഉദരത്തിൽ അവർ ആയിരുന്നപ്പോൾ മുതൽ ഞങ്ങളിൽ നിന്നും ലഭിച്ച ആന്തരിക മുറിവുകൾ മൂലം ഞങ്ങളുടെ ദുർമാതൃക മൂലവും ഈ ലോകത്തിൻ്റെ സ്വാധീനം മൂലവും പലതരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങൾക്ക് ഇന്ന് അവർ അടിമയായി തീർന്നിരിക്കുന്നു അവരുടെ ഹൃദയങ്ങൾ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ അവരെ എല്ലാ ദുശീലങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മക്കൾക്ക് ഉചിതമായ വിദ്യാഭ്യാസം നൽകണമേ ഉചിതമായ ജീവിതമാർഗം തക്ക സമയത്ത് നൽകണമേ സകലവിധ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പൈശാചിക പരീക്ഷണങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അവർക്ക് വിടുതൽ നൽകണമേ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളപേക്ഷിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന ദയാപൂർവം ശ്രവിക്കണമേ ആമേൻ